Hi friends, Pots and പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ വീണ്ടും വന്നിരിക്കുന്നത് വിൻകയുടെ പുതിയൊരു വെറൈറ്റി പ്ലാന്റ്സുമായിട്ടാണ്. ഇത് കളർഫുള്ളാണ്, റെയറാണ്, പിന്നെ ഹൈബ്രിഡും ആണ്. പിന്നെ നല്ല കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇത് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് പിന്നെ വിത്ത് കൊറിയർ ചാർജ് അടക്കം 5 പ്ലാന്റ്സ് വ്യത്യസ്ത കളറിലുള്ളത് 405 രൂപയാണ്. അത് കേരളത്തിനകത്ത്, കേരളത്തിന് പുറത്ത് കുറച്ചൊക്കെ വ്യത്യാസം വരും. പിന്നെ ഇത് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, കോണ്ടാക്റ്റ് ചെയ്യുക അല്ലെങ്കിൽ മെസ്സേജ് ഇടുക. പിന്നെ ഇത് റെയറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ അവസരം പാഴാക്കാതിരിക്കുക. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോണ്ടാക്റ്റ് ചെയ്യണം. പിന്നെ പ്ലാന്റ്സിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇതാണ് എല്ലാ പ്ലാന്റ്സിൻ്റെ കേട്ടോ. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ളവരും താല്പര്യമുള്ളവരും എത്രയും പെട്ടെന്ന് കോണ്ടാക്റ്റ് ചെയ്യുക. Okay, thank you.